നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഇന്ത്യയെ നിരന്തരം ഭീഷണിപ്പെടുത്തുകയാണ് US പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. തീരുവ പ്രഖ്യാപനം അത് തീ പിടിപ്പിക്കുകയാണ്. ലോകരാജ്യങ്ങളെ മുഴുവൻ ഭീതിയുടെ മുൾമുനയിലാക്കാനാണ് ട്രംപ് ശ്രമിക്കുന്നത്. 25% മുതൽ 40% വരെ തീരുവ. ഒന്ന് ആലോചിക്കണം, ഇന്ത്യ ഉൾപ്പെടെയുള്ള ബ്രിക്സ് രാജ്യങ്ങൾക്ക് 10% അധികം തീരുവ ചുമത്തും എന്നാണ് ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. ജപ്പാൻ, ദക്ഷിണ കൊറിയ, മ്യാൻമർ, ലാവോസ്, ദക്ഷിണാഫ്രിക്ക, കസഖിസ്ഥാൻ, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങൾക്ക് അധിക തീരുവ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത് US-ഉമായി ഒരു വിലപേശൽ നയത്തിലേക്ക് എത്തിച്ചേർന്നാൽ മാത്രമേ US ആ കാര്യങ്ങളിൽ ഒരു പുനർചിന്ത ഉണ്ടാക്കുകയുള്ളൂ. അതുവരെ രാജ്യാന്തര വ്യാപാര രംഗത്ത് അനിശ്ചിതത്വം തുടരും എന്നാണ് US അറിയിച്ചിരിക്കുന്നത്. മാത്രമല്ല, ഏതെങ്കിലും രാജ്യം US-നെതിരെ പകരം തീരുവ ചുമത്തുകയാണെങ്കിൽ അതേ തീരുവ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന തീരുവയ്ക്ക് പുറമേ തന്നെ കൂട്ടും എന്നാണ് ഇപ്പോൾ ഭീഷണിപ്പെടുത്തിയിരിക്കുന്നത്. തീരുവയിൽ നിന്ന് രക്ഷപ്പെടാൻ മറ്റേതെങ്കിലും രാജ്യങ്ങൾ വഴി ഉൽപ്പന്നങ്ങൾ കയറ്റി അയച്ചാൽ അവിടെ ഉയർന്ന തീരുവ കൃത്യമായി കൈയോടെ പിടികൂടി ചുമത്തും എന്നും ട്രംപ് ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ്. ഏതായാലും ട്രംപിന്റെ ഈ രീതിയിലുള്ള ഭീഷണിപ്പെടുത്തലിനെതിരെ ബ്രിക്സ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നീങ്ങാൻ തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. നേരത്തെ തന്നെ ഈ കാര്യങ്ങളിൽ വ്യക്തത വരുത്തിക്കൊണ്ട് ചൈനയും റഷ്യയും ഈ തീരുവ നയവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ശക്തമായ വിയോജിപ്പ് അമേരിക്കയുടെ നടപടിക്രമങ്ങളെ വിയോജിച്ചുകൊണ്ട് പറഞ്ഞിരുന്നു. ഏതായാലും ആ കാര്യങ്ങളിൽ കൃത്യമായി ഇന്ത്യയുടെ അംഗീകാരം കൂടി പറഞ്ഞിരിക്കുകയാണ്. ഇന്ത്യയും ആ കാര്യത്തിൽ പരിപൂർണമായി അംഗീകരിച്ചിരിക്കുകയാണ്. ബ്രിക്സ് ഉച്ചകോടിയിലെ റഷ്യയുടെയും ചൈനയുടെയും നിലപാടുകൾക്കൊപ്പം നിന്നുകൊണ്ട് ഇന്ത്യ പറഞ്ഞിരിക്കുന്നത് ഒരു കാരണവശാലും അമേരിക്കയുടെ ഏകാധിപത്യ നിലപാടിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. വിവിധ രാജ്യങ്ങൾക്കെതിരെ ഏകപക്ഷീയമായി സാമ്പത്തിക ഉപരോധം ചുമത്തുന്നതിനെതിരെ സർവശക്തിയുമെടുത്ത പ്രവർത്തനം നടത്തും എന്നുള്ള ഒരു പ്രമേയം കൂടിയാണ് ഇതിനോടകം തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. നിലവിൽ ഇറാന് മേലുള്ള സമ്മർദ്ദം, ഇറാന് മേലുള്ള ഉപരോധം, ഇതുൾപ്പെടെയുള്ള കാര്യങ്ങളും ഇസ്രയേലിന്റെ അതിക്രമങ്ങൾക്കെതിരെയും ഇതിനോടകം തന്നെ ബ്രിക്സ് ഉച്ചകോടിയിൽ കൃത്യമായി വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പാലസ്തീന്റെ സ്വതന്ത്ര അവകാശത്തെ ഒരു രീതിയിലും ഹനിക്കാൻ സമ്മതിക്കില്ല എന്നുള്ള കാര്യത്തിൽ നിലപാടിൽ മാറ്റമില്ല. അത് ഇപ്പോഴും ബ്രിക്സ് അതേ രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. അമേരിക്കയുടെ ഇടപെടലും അമേരിക്കയുടെ ഈ അനാവശ്യമായിട്ടുള്ള അസമയത്തുള്ള കടന്നാക്രമണവും ഒക്കെ ശക്തമായി എതിർത്തുകൊണ്ടാണ് വന്നത്. എന്നാൽ അമേരിക്കയോട് ഏറ്റുമുട്ടാനല്ല ഞങ്ങളുടെ നയം, ബ്രിക്സ് തീരുമാനവും ബ്രിക്സ് നയവും അത്തരത്തിൽ രാജ്യങ്ങളുമായിട്ടുള്ള ഏറ്റുമുട്ടലിനോ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിലുള്ള കിടമത്സരത്തിനോ വേണ്ടിയല്ല, ഞങ്ങളുടെ സ്വതന്ത്രമായ വ്യാപാര ബന്ധങ്ങൾക്ക് വേണ്ടിയാണ് എന്നുള്ളത് വ്യക്തമാക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, ബ്രിക്സ് എന്ന് പറയുന്നതിൽ ബ്രസീലും റഷ്യയും ഇന്ത്യയും ചൈനയും സൗത്ത് ആഫ്രിക്കയുമുണ്ട്. അതിനുപരിയായി ഇറാനും എത്യോപ്യയും ഈജിപ്തും ഒക്കെ അടങ്ങുന്ന UAEയും ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങൾ കൂടി അതിൽ പങ്കാളികളാണ്. ഇതിൽ പങ്കാളിത്തം നേടിയെടുക്കാൻ 30ഓളം രാജ്യങ്ങൾ കിണഞ്ഞു പരിശ്രമിക്കുന്നുണ്ട്. അതിൽ അംഗങ്ങളാവാൻ തീരുമാനിക്കുന്നവരുണ്ട്. അവരുൾപ്പെടെയുള്ളവർ ബ്രിക്സിന്റെ തീരുമാനങ്ങളെ ഏകപക്ഷീയമായി അംഗീകരിക്കുന്നവരുമാണ്.